പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് chinesebalsam. ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് എല്ലാവർക്കും എല്ലാവരും തേച്ചിട്ട് പോകുന്ന ഒരു ചെടിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് നമ്മുടെ chinesebalsam. അപ്പൊ chinesebalsam തന്നെ പെട്ടെന്നൊരു വാട്ടം കാണില്ലേ, അപ്പൊ അതായത് ഒരു കുഴപ്പമില്ലാണ്ടിരിക്കും, പിറ്റേ ദിവസവും ഫുള്ളായിട്ട് അങ്ങനെ ആകെ വാടി മാടിയിരിക്കും. അങ്ങനെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് അത്. ആ പ്ലാന്റ് നിങ്ങൾക്ക് നഷ്ടമാവില്ല, ഒരുപാട് തൈ ഉണ്ടാക്കാം. കാരണം ആ തൈ മാറ്റി ചെയ്തിട്ട് ഞാൻ ഇത് പിടിപ്പിച്ചെടുത്തതാണ്. ഇത് കണ്ടാ ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ എത്രത്തോളം കൊമ്പുണ്ടോ അത്ര എല്ലാ കൊമ്പുകളും നമുക്ക് അതിൽ നിന്ന് എത്രയും പെട്ടെന്ന് മാറ്റം ചെയ്തിട്ട് നമുക്ക് വച്ച് പിടിപ്പിക്കേണ്ടതാണ്. അപ്പോൾ അതിന് എന്താണ് ചെയ്യേണ്ടതെന്നും അപ്പോൾ ഇനി വരാതിരിക്കാനുള്ള എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോയുമായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ട വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കണ്ടോളൂ കേട്ടോ.
അപ്പോൾ ഇതാണ് എൻ്റെ ചൈനീസ് ബാൽസത്തിൻ്റെ കുറച്ച് കളക്ഷനുള്ളൂ കേട്ടോ. അതിൽ ഹൈബ്രിഡും നാടനും, നാടനാണ് കൂടുതൽ എൻ്റെ കയ്യിലുള്ളത്. ഹൈബ്രിഡ് ഇനങ്ങളൊക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാടൻ ഇനങ്ങളൊക്കെ വെച്ച് നല്ലോണം പൂവിടാറുള്ള ടൈമായപ്പോൾ അതേ കണ്ട അങ്ങനെ തന്നെ ഇങ്ങനെ ചെരിഞ്ഞ് വീണ അത്രയും. അപ്പോൾ നമ്മൾ വിചാരിച്ചു കമ്പുകളൊക്കെ കൂടിയ കാരണമാണ്, പക്ഷേ അതല്ല, ഇതിൻ്റെ അടിയിൽ നിന്ന് അതിൻ്റെ ചീച്ചിൽ വരുന്നതാണ്, അതിൻ്റെ ഫംഗസ് വരുന്നതാണ്. അപ്പോൾ അത് മുൻപേ ഇത്തിരി കുറച്ചും കൂടി മുൻപാണെങ്കിൽ അതെങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾ അതിനുള്ള പ്രതിവിധി മുൻപേ ചെയ്യാം. പക്ഷേ ഇങ്ങനെ ഒരു അവസ്ഥയായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം? അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതങ്ങനെ തന്നെ നമുക്കൊരു വിഷമമാവും. കാരണം ഒരു ചട്ടി നിറയെ ആയിട്ട് നിറയെ ശിഖരങ്ങളായിട്ട് നമ്മൾ നുള്ളി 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 നിറയെ ആയിട്ടുണ്ടായിരുന്നത് കണ്ട എത്രത്തോളം നമ്മൾ അതിലൊക്കെ ഫുൾ ഫ്ലവർ നിറയെ ഉണ്ടാവുമ്പോൾ നല്ല ഭംഗിയായിരിക്കണത്. പക്ഷേ അത് നമ്മളിങ്ങനെ നമ്മൾ വിചാരിക്കും ആ ഓ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇനി ഇതിനെ എന്താ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളത് കളയാനും കാര്യങ്ങളൊക്കെ നോക്കും. കാരണം ഇതിലേക്ക് അതിൻ്റെ ആ ചീച്ചൽ രോഗം എല്ലാത്തിലേക്കും പടരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കത് വെച്ചിട്ടും കാര്യമുണ്ടാവില്ല. പിന്നെ ഞാനിതിൽ നോക്കിയപ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള ഒരു വൈറ്റ് കളറ് കണ്ട, ഇത് ഒരു തരം ഞാനതിൻ്റെ ചെറിയ ചെറിയ വേരുകളാണെന്ന് ശ്രദ്ധ വിചാരിച്ചു. ഇനിയിപ്പോൾ അത് നോക്കിയപ്പോൾ ഒരു ചെറിയ ചെറിയ പ്രാണികളാണ് അതിലിരിക്കുന്നത് കേട്ടോ. അവിടെ ഇവിടെയും കുറച്ച് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രാണികളെ കാണുകയാണെങ്കിൽ ഇടയ്ക്ക് നമ്മൾ ഈ ചെടിയുടെ അടിഭാഗം ഒന്ന് ചെക്ക് ചെയ്യണത് നല്ലതായിരിക്കും.
അതിൻ്റെ പ്രതിവിധികൾ വല്ലതുണ്ടെങ്കിൽ അത് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എന്താ കണ്ട ഇതിൻ്റെ ഒരു വൈറ്റ് കളർ ഞാനിത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചൈനീസ് ബാൽസത്തിൻ്റെ ചെടിയുടെ താഴേക്കായിട്ട് ഇങ്ങനെ രണ്ട് കൊമ്പ് പോലെയാണ് അത്. അപ്പം ഞാൻ ഇങ്ങനെ ഇടയിൽ നമുക്ക് താഴെയാവുമ്പോൾ ചില ചൈനീസ് ബാൽസത്തിൻ്റെ അവിടെയൊക്കെ ഒന്ന് വേര് വരാൻ സാധ്യത ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വേഗം വേര് അടക്കം വെച്ചിട്ട് വയ്ക്കാം. പക്ഷെ ഞാൻ അങ്ങനെയാണെന്ന് വിചാരിച്ചത്. പക്ഷെ നോക്കുമ്പോഴാണ് അവിടെ കുറച്ചധികം ഒരു അഞ്ചെട്ടെണ്ണം കണ്ടിരുന്നു. അപ്പോൾ ഇനി നമുക്കതിൽ എന്താണ് ഇതിൽ ചെയ്യാനുള്ളത് കാര്യം, വേറെ ഒന്നല്ല, സാഫാണ് കേട്ടോ. സാഫ് ഏറ്റവും നല്ലതാണ്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതായത് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ, ഒരാഴ്ചയോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ ഈ സാഫ് ഒരു അല്പം എടുത്താൽ മതി കേട്ടോ. ഒരു സ്വല്പം നമ്മൾക്ക് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് കലക്കിയിട്ട് നമുക്ക് അത് വെള്ളം ഇതും ഇതായിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് എല്ലാ ചെടികളുടെയും ചൈനീസ് ബാൽസത്തിൻ്റെ പ്രത്യേകിച്ച് പിന്നെ നമ്മുടെ പെറ്റൂണിയും അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ കംപ്ലൈൻറ്റ് പെട്ടെന്ന് വരില്ല. അങ്ങനെ അഥവാ വന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യുക, ഈ കാണുന്ന ഈ തൈ അങ്ങനെ തന്നെ നമുക്ക് ഇതിലേക്ക് ഇറക്കി വയ്ക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ കേട് കാരണം ഈ തണ്ടിൽ നിന്ന് വേഗം വലിച്ചെടുക്കാൻ, എന്താ വെള്ളം വലിച്ചെടുക്കാൻ പറ്റാവുന്ന കഴിവുള്ളതാണ് നമ്മുടെ ചൈനീസ് ബാൽസത്തിൻ്റെ, അതായത് നമ്മുടെ കള്ളിച്ചെടിയുടെ ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ സാഫിലേക്ക് മുക്കി വെച്ച ആ വെള്ളത്തിലേക്ക് പകർത്തുമ്പോൾ തന്നെ നിറയെ അതിലേക്ക് നല്ലോണം എല്ലാ കേടുകളും പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇതേപോലെ ഒരു പ്രാവശ്യം ഉണ്ടായപ്പോൾ മാറ്റി വെച്ച അതുപോലെ തന്നെ അതിൽ നിന്ന് സാഫൊക്കെ കലക്കി മാറ്റി വെച്ചിട്ട് അതിൻ്റെ തൈകളൊക്കെ മാറ്റി വെച്ച തൈകൾ കണ്ട എല്ലാം പിടിച്ചു. അപ്പോൾ അത്രയും ബുഷിയായിട്ട് വീണ്ടും നമുക്ക് ഒരു കുറച്ച് നാളത്തെ ഒരു വ്യത്യാസമുള്ളൂ, അപ്പോഴേക്കും നിറയെ തന്നെ നമുക്ക് അതിൽ നിന്ന് തൈകൾ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിലിനി നമുക്ക് ഈ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ മുക്കി വെച്ചിട്ട് കുറച്ച് നേരം വെക്കില്ലേ, അപ്പോൾ ആ വെച്ചതിൻ്റെ ആ സാഫിൽ കലക്കിയ വെള്ളവും എല്ലാത്തിലേക്കും ഒഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ആ കേടും അതിൻ്റെ ചിലപ്പോൾ അത് തിരിച്ച് കിട്ടാം, ഇല്ലെങ്കിൽ ഇതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഡബിൾ കളറ് ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ ഡബിൾ നാടനിലല്ല തന്നെ ഡബിൾ കളറിൽ ഡബിൾ പെറ്റൽസായിട്ട്, അതായത് ഒറ്റതലല്ല ഇതുണ്ട്. പിന്നെ കുറച്ച് തൈകൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ മാറ്റി വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നെല്ലാം പോവും. കാരണം ഇപ്പോൾ നല്ല ചൂടുകാലമാണ്. അതിൻ്റെയൊക്കെ ഇത് ഇപ്പോൾ കുറച്ച് മുൻപ് എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നല്ല വെയിലുള്ള സമയത്തൊക്കെ നമ്മൾ നല്ലോണം തണലത്തേക്ക് മാറ്റി വെച്ചോ, നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോകണ്ട. പിന്നെ തൈകൾ എപ്പോഴും മാറ്റി മാറ്റി തൈകളാക്കി വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ള നമ്മുടെ കമ്പുകളൊക്കെ നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അങ്ങനെ മാറ്റി വയ്ക്കുന്നത് നമുക്ക് ആ ഇരിക്കുന്ന കറുത്ത കളറായിട്ട് കണ്ട ഇതൊക്കെ അതിൻ്റെ ഫംഗസാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കളയാം, അത് വെക്കാൻ നിൽക്കണ്ട നമുക്ക് കേട്ടോ. കണ്ട കണ്ട ഇത്ര അതിൻ്റെ ആ കേട് അതിലേക്ക് കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് വെച്ചിട്ട് കാര്യമില്ല. ബാക്കി എല്ലാ കാണുന്നത് എല്ലാ ശിഖരങ്ങളും നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിൽ എളുപ്പത്തിൽ തന്നെ അത് പെട്ടെന്ന് തന്നെ ഒരാഴ്ച കൊണ്ട് വേര് ഉണ്ടാകാവുന്ന രീതിയിലുള്ള പല രീതിയിലുള്ള കാര്യങ്ങളും ഞാൻ എൻ്റെ ചാനലിൽ തന്നെ വേറെ വീഡിയോസുകൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിൽ ചൈനീസ് ബാൽസമൊക്കെ വെക്കാവുന്നവരൊക്കെ ആണ് ഒരുവിധം. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഏറ്റവും നല്ലത് നമുക്ക് നല്ല മണലൊക്കെ കിട്ടുകയാണെങ്കിൽ മണലിൽ ജസ്റ്റ് ഒന്ന് കുത്തി വെച്ചാൽ മതി, നമ്മുടെ ചൈനീസ് ബാൽസം നല്ലോണം ഉണ്ടാവും. നമുക്ക് എന്നിട്ട് തണലത്ത് വെക്കുക. തണലത്ത് വെച്ചതിന് ശേഷം പിടിച്ചതിന് ശേഷം നമുക്ക് മാറ്റി വെച്ചാൽ മതി കേട്ടോ. ഇനി ഈ വെച്ച നമ്മൾ ആ കമ്പ് എല്ലാം മണ്ണൊക്കെ മണലൊക്കെ നിറച്ച് അതിലേക്കും ഈ സാഫ് കലക്കിയ വെള്ളം ഒഴിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ ഓൾറെഡി അതിനെ ഫംഗസ് ഉള്ള ചെടിയിൽ നിന്നാണ് നമുക്ക് കമ്പ് വയ്ക്കണത്. അപ്പോൾ ഇനി ഈ മണ്ണിലേക്കും കൂടി അത് പകർന്ന് മൊത്തം പോവാതിരിക്കാൻ വേണ്ടിയാണ് ഈ മണ്ണിലേക്കും കൂടിയിട്ട് സാഫ് കലക്കിയ വെള്ളം കലക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു മൂന്നാല് തണ്ട് ഇതിലേക്ക് മണലിലേക്ക് ഇറക്കി വയ്ക്കുക കേട്ടോ. എല്ലാം പിടിച്ചു കിട്ടിക്കോളും, ഒരെണ്ണം പോലും പോവില്ല. പര പരമാവധി പറ്റുമെങ്കിൽ അതിൻ്റെ ഇലകളൊക്കെ കട്ട് ചെയ്ത് കളയുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം എന്തുകൊണ്ടാണ് ഇതിൽ ഞാനിപ്പോൾ എംസാൻഡ് ഇല്ലേ, നമ്മൾ പാറപ്പൊടി എന്ന് പറയും. അപ്പോൾ അത് അത് കിട്ടിയാലും മതി ട്ടോ, മണലിന് പകരം അത് കിട്ടിയാലും മതി. പിന്നെ എനിക്ക് പൂ കളയാൻ തോന്നിയില്ല, അത് കാരണം ഞാൻ പൂ കളയാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ഇലകളും പൂവുകളും ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞോളൂ. കാരണം വേറെ ഒന്നുമല്ല, ഇത് പിടിച്ച് പിറ്റേ ദിവസത്തേക്ക് ഇത് വാടി നിൽക്കും. അപ്പോൾ ഈ വാടി നിൽക്കുമ്പോൾ ഇതിന് കുറച്ചും കൂടി ഇലകൾ നിറയെ നിൽക്കുകയാണെങ്കിൽ അതിന് നേരെ നിൽക്കാനുള്ള ഒരു ശേഷി ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് ചെരിഞ്ഞ് നിന്ന് അതൊടിഞ്ഞ് അങ്ങനെ അത് ആ തൈ നമുക്ക് പിടിച്ച് കിട്ടില്ല.
അതിനായിട്ട് നമുക്ക് മൂന്ന് മൂന്ന് ഒരു തണ്ട് കട്ട് ചെയ്ത് വെച്ചേക്കണം കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ ചൈനീസ് ബാൽസായാലും ഏത് തൈയായാലും വെക്കുമ്പോൾ കുറച്ച് ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ആ ഇല പോയ സ്ഥലങ്ങളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ.
ഇതാണ് എല്ലാ തണ്ടും ചെയ്യുന്നുണ്ട്.
അങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ദേ ഇപ്പോൾ ഒരു മാസമൊന്നും ആയിട്ടൊന്നുമില്ല, അതിനുള്ളിൽ തന്നെ രണ്ടാഴ്ചക്കുള്ളിൽ അതിനൊക്കെ വേര് വന്നു.
മൂന്ന് നമുക്ക് ഒരു സാധാരണ ഒരു കവറിൽ ഏതിലെങ്കിലും നമുക്കൊരു മൂന്നാല് തണ്ട് വെക്കാം കേട്ടോ.
അപ്പോൾ നമുക്കിത് ഏത് കണ്ട അങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തന്ന ആ തൈകളാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒരു കവറിൽ വെച്ചാലും മതി, അതിനായിട്ട് ചട്ടികൾ തന്നെ ആവശ്യമില്ല, നമുക്ക് കവറാണ് ഏറ്റവും നല്ലത്.
കവറിൽ വെച്ച് നാല് ഇത്തിരി തിക്കായിട്ട്
അപ്പോൾ വേരോട്ടം ഉണ്ടാവാനായിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മാറ്റിവെച്ച തൈകളാണ് ഞാനിപ്പോൾ കാണിച്ചത് കേട്ടോ.
അല്ലേ?
അങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെ ഈ ഒരു അവസ്ഥ ചൈനീസ് ബാൽസത്തിനെ കണ്ടാൽ തന്നെ ഉടനെ തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഞാൻ ഉള്ള ടിപ്സുകളാണ് പറഞ്ഞേക്കുന്നത്. ആരും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഇനിയും അതിൽ നിന്ന് ഒരുപാട് തൈകളൊക്കെ ആക്കിയിട്ട് നമുക്കത് നമ്മുടെ ഇഷ്ടപ്പെട്ട നമ്മുടെ ചൈനീസ് ബാൽസം നിലനിർത്താം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നാളത്തെ നല്ലൊരു എപ്പിസോഡ് വരുന്നവരെ എല്ലാവർക്കും ഓക്കെ ബൈ, thank you.